എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ കണ്ടു ശാരി മനോഹറിന്റെ കാല് പിടിക്കുകയാണ്. അത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, തന്നെ രക്ഷിക്കാനായിട്ട് മനോഹറെ കൊണ്ട് മാത്രം സാധിക്കൂ എന്നൊരു ചിന്തയൊക്കെ അവരുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. അപ്പൊ അതിനുവേണ്ടി എത്ര പണം മുടക്കാൻ വേണ്ടിയും തയ്യാറായിട്ടാണ് ശാരി നിൽക്കുന്നത്. മനോഹരനാണെങ്കിലോ കിട്ടിയ അവസരം എന്തായാലും കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ ശാരി മനോഹറിന് മുന്നിൽ തൊഴുതു കൂപ്പിന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചില്ല തൊഴുതു കൂപ്പിന്ന് പറയണം. അതെ, എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കണം, ഒരു കാരണവശാലും ഈ കേസ് പുറത്തു വരില്ല. അത് മാത്രമല്ല സരീവോ രാഹുലോ ഇവിടെ ആരും അറിയാൻ പാടില്ലെന്നൊക്കെ പറയണേ. എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് മനോഹർ നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയം സരീവ് നല്ല ഉറക്കത്തിലായിരുന്നു. ഭാഗ്യം അവൾ ഇതുവരെയായിട്ടും എഴുന്നേറ്റിട്ടില്ല. എന്റെ ശുക്രദശ തെളിഞ്ഞെന്നാ തോന്നുന്നത്. കാരണം അല്ലെങ്കിൽ ഈ സമയത്ത് ഇങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമോ? ഇനിയിപ്പൊ താര എന്ന് പറയുന്ന ആ സ്ത്രീനെ ആരെങ്കിലും രക്ഷിച്ചോളും. പിന്നെ തന്റെ കാര്യം ഓക്കെ ആയി. പിന്നെ അവര് ജീവിച്ചിരിക്കുന്നതന്നെ എന്തുകൊണ്ടും നല്ലത്. ഒന്നും അറിയില്ലാതെ ഇവള് ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടല്ലേ. എന്താണെങ്കിലും ഈ പ്രാവശ്യം ഞാൻ കുറെ പൈസയ്ക്ക് അടിച്ചു മാറ്റും ഈ പേരും പറഞ്ഞോണ്ട്. തരാതിരിക്കാൻ പറ്റില്ലല്ലോ. തരാതിരുന്നിട്ടുണ്ടെങ്കിൽ അവരകത്ത് പോകുന്നുള്ള കാര്യം അവർക്കറിയാം. അതുകൊണ്ട് ഇനി ആ കാര്യത്തിൽ പേടി വേണ്ടെന്ന് മനോഹർ കരുതുവാണ്. പിന്നീട് ഒന്നും അറിയത്തില്ലാതെ മട്ടില്ല സരുവിന്റെ അടുത്ത് കയറി കിടക്കുവാണ്. ഈ സമയത്ത് ചന്ദ്രസേനും കിരണും വല്ലാത്ത ടെൻഷനിലായിരുന്നു. ചന്ദ്രസേനൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, എന്തോ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നും സംഭവിക്കത്തില്ല. കുറെ സമയമായിട്ട് അവിടെ കിടക്കണമെന്ന് തോന്നേ, അല്ലെങ്കിൽ ആരെങ്കിലും ആ വഴി കൂടെ പോകുന്ന ആരെങ്കിലും കണ്ട് ഹോസ്പിറ്റലിൽ എത്തിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും കിരൺ പറഞ്ഞു ശരിയാന്ന് പറയണം. അപ്പോഴാണ് ഡോക്ടർ അകത്തുനിന്ന് ഇറങ്ങി വരുന്നത്. ഡോക്ടറോട് താരയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ഡോക്ടർ പറഞ്ഞു, കുറച്ചുകൂടെ നേരത്തെ കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യാമായിരുന്നു, ഇതിപ്പോ ഒന്നും പറയാറായിട്ടില്ല. പെട്ടെന്ന് കിരൺ ചോദിച്ചു, അല്ല ഡോക്ടർ, ഞങ്ങൾ വരുന്ന വഴിക്കാ കണ്ടത്, പക്ഷേ ഈ സ്ത്രീയുടെ ബോധം പോയിട്ട് ഒരു എട്ട് മണിക്കൂറെങ്കിലും ആയെന്ന് പറയാ. ഇത് കേട്ട ചന്ദ്രസേനൻ ചോദിച്ചു, എട്ട് മണിക്കൂറാ? അതേന്ന് പറയാണ്. പിന്നീട് ചോദിച്ചു, ഇത് അപകടം തന്നെ അല്ലേന്ന് ചോദിക്കും. അതറിയത്തില്ല, വഴി കിടക്കുന്നിടപ്പം കൊണ്ടുവന്നാന്ന് പറയാണ്. അങ്ങനെ ഡോക്ടർ ഇതെല്ലാം പറഞ്ഞിട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രസേനൻ കിരണിനോട് പറഞ്ഞു, ഒരു കാര്യം ഉറപ്പാ കിരണേ, എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ട് കൊണ്ടുപോയിട്ടാണെന്ന് പറയാനും പറ്റില്ല, മിക്കവാറും അതിനാണ് സാധ്യത കൂടുതലെന്ന് പറയാണ്. ഈ സമയത്താണ് അങ്ങോട്ട് കാദംബരി വരുന്നത്. കാദംബരി കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വരുന്നായിരുന്നു. കാദംബരി വന്നിട്ട് ചോദിച്ചു, എങ്ങനെയായി കിരണേ, താരാറ്റിക്ക് ബോധം വന്നു നിൽക്കുക? ഇല്ല, ഇതുവരെയായിട്ട് ബോധം വന്നിട്ടില്ലെന്ന് പറയാം. എന്നാലും ഇതിച്ചിരി കടന്ന കൈ കൈയായി പോയിട്ടോ, ആരോ മനഃപൂർവ്വം ചെയ്ത പോലെ എനിക്ക് തോന്നുന്നത് കാദംബരി പറയാ. ഈ സമയം സേനം പറഞ്ഞു, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട് കാദംബരി, അല്ലെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങനെ ഒരു അപകടം സംഭവിക്കത്തില്ല. ഇങ്ങനെ അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ട. ഒരു ഏഴെട്ട് മണിക്കൂറൊക്കെ റോഡ് സൈഡിൽ കിടക്കാന്ന് പറഞ്ഞാൽ അതൊന്നും അതൊന്നും ശരിയായ നടപടിയല്ല, അത് നടക്കുന്ന കാര്യമില്ല. ആരെങ്കിലും കണ്ട് ഹോസ്പിറ്റലിൽ എത്തിക്കുമല്ലോ. പക്ഷെ ഇത്ര സമയമായിട്ട് അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കാതിരിക്കണമെങ്കിൽ ആരും കണ്ടിട്ടില്ല. അതിന് കാരണം എന്താ? അപ്പോഴെങ്ങാണ്ട് കൊണ്ടേ കിടത്തിയിട്ടുള്ളൂ. വേറെ എവിടെയോ വെച്ച് സംഭവിച്ചിട്ട് ആരോ മനഃപൂർവ്വം അവിടെ കൊണ്ട് ഇട്ടേക്കുന്ന, ഒരുപക്ഷെ മരിച്ചെന്ന് കരുതി കൊണ്ടിട്ടാണെന്ന് പറയാൻ പറ്റില്ലെന്ന് പറയണം. കാദംബരി പറഞ്ഞു, അല്ല പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടില്ലെന്ന് ചോദിക്കും. കേസൊക്കെ ഫയൽ ചെയ്തിട്ടുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുവാന്ന് പറയാ. ഇനി ഒരു പക്ഷെങ്കിൽ ആ സരിവ അവളുടെ അമ്മയും അച്ഛനും അങ്ങനെയല്ലോ ആയിരിക്കോ? ചന്ദ്രസേനൻ പറഞ്ഞു. അതാ കാദംബരി ഞങ്ങൾക്ക് സംശയം, അത് ബലമായിട്ട് സംശയമുണ്ട്. പക്ഷെ പോലീസ് എന്ന് ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പം ശാരി ഒന്നും ചെയ്തിട്ടില്ല അങ്ങനെയൊക്കെ പറയണേ, അങ്ങോട്ട് താര ചെയ്തതായിട്ട് പോലും പറഞ്ഞിട്ടില്ല. പക്ഷെ എനിക്ക് ഒരു കാര്യം എനിക്ക് ഉറപ്പാ, എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്, ഒന്നും സംഭവിക്കാതെ ഇത്രയും വരെ കാര്യങ്ങൾ ഒത്തില്ലെന്ന് പറയാണ്. ഈ സമയം കിരൺ പറഞ്ഞു, ആരെ എന്ത് ചെയ്താലും കുഴപ്പമില്ല, എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും ഇത് ഞാൻ കണ്ടുപിടിക്കുക വെച്ചാ, താരാന്റിക്കെതിരെ ആരാ ചെയ്തെങ്കിലും അവരെ ഉറപ്പടി ഞാൻ വെറുതെ വെച്ചേക്കില്ലെന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം വിക്രമും കാർത്തിയും കൂടെ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് വരുന്ന സമയത്താണ് അവിടെ കിരണും ചന്ദ്രസേനയും ഒക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, ഇതേ നിൽക്കുന്നു, ഇവറ്റകളെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം പോയെന്ന് പറയാണ്. ഈ സമയം കാർത്തി പറഞ്ഞു, അല്ല വിക്രം എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കും. ടെൻഷനോ? എനിക്ക് ടെൻഷൻ ഒന്നുമില്ല, എന്നെ കുറെ കാലമായിട്ട് വെള്ളം കുടിപ്പിച്ചാ ആ നിൽക്കുന്ന രണ്ടെണ്ണങ്ങളെന്ന് പറയാണ്. പിന്നീട് വിക്രം അതിലൂടെ അങ്ങോട്ട് പാസ് ചെയ്ത് വന്നിട്ട് അങ്ങോട്ട് വന്നു കഴിയുമ്പത്തേനും പെട്ടെന്ന് കിരൺ പറഞ്ഞു, ഓഹോ നീയോ, നീ എന്താണ് ഇവിടെ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടൻ കാർത്തി പറഞ്ഞു, ഇതൊരു ഹോസ്പിറ്റലാ, ആർക്ക് വെള്ളം വരാം ആർക്ക് വെള്ളം പോവാം, ഇവിടെ ആർക്കും വിലക്കൊന്നും ഇല്ലാന്ന് പറയണം. ഈ സമയം വിക്രം പറഞ്ഞു, ഹും അതെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരൊക്കെ ഇങ്ങനെയാന്നേ, നമ്മളെ കണ്ടു എന്നെ കണ്ടു കഴിയുമ്പത്തേനും ഇവർക്ക് വല്ലാത്തൊരു ചൊറിച്ചില്ല, പറഞ്ഞിട്ട് കാര്യമില്ല, അത് പറ എന്റെ പെങ്ങളെ കല്യാണം കഴിച്ചപ്പോ മാത്രം ഉള്ളാന്ന് പറയാണ്. ഇത് കേട്ടൻ കിരൺ പറഞ്ഞു, നിന്റെ പെങ്ങളോ? ഓഹോ, അപ്പൊ നീ പെങ്ങളായിട്ടൊക്കെ നീ കല്യാണി അംഗീകരിച്ചിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കണം. പെട്ടെന്ന് വിക്രത്തിന് എന്ത് മറുപടി പറയാനെന്ന് അറിയില്ല, കാരണം കാർത്തിക കൂടെ നിൽക്കുന്നതുകൊണ്ട് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലല്ലോ. പിന്നീട് കാർത്തികയോട് പറഞ്ഞ്, സൂക്ഷിച്ചോ, ഇവന്റെ കൂടെയുള്ള നടപ്പാ, ഇവൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാ, രണ്ട് കെട്ടിയതാ, ഇനിയിപ്പൊ മിക്കവാറും ഇവൻ ഒന്നുകൂടെ കെട്ടാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറയാ, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ നടന്ന അവനൊരു കൊള്ളാം, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ടെന്നല്ലേ പറയണേന്ന് ചോദിക്കാം. പെട്ടെന്ന് കാർത്തി പറഞ്ഞു, അതേ വിക്രം എന്റെ കൂടെ വന്നേ, എന്റെ കൂടെയുള്ള വിക്രത്തെ ഇൻസൾട്ട് ചെയ്യാൻ കിരണിനാണ് അധികാരം തന്നെ നിൽക്കാം. കിരൺ പറഞ്ഞു, ഞാൻ ഇൻസൾട്ട് ചെയ്തൊന്നുമല്ല, ഒരു സത്യം പറഞ്ഞ, കാരണം അറിയാത്ത പിള്ളേക്ക് ചൊറിയുമ്പോ അറിയൂന്ന് പറഞ്ഞ പോലെ അങ്ങനെ ഒരു സത്യം ഞാനങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ, ഇനിയിപ്പൊ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ലെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കാർത്തി പറഞ്ഞു, അതേ ഞങ്ങൾ പോകുവോ വരുവോ എന്ത് വേണം ചെയ്യും, പറഞ്ഞു കേട്ടല്ലോ, അതിന്റെ പേരില് വെറുതെ വിക്രത്തിന്റെ നേരെ ചാടിക്കിടിക്കാൻ കിരൺ വരണ്ട, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കാർത്തിക വിക്രത്തിനോട് പറഞ്ഞു, ബാക്കി വിക്രം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മുറിക്കകത്തേക്ക് അങ്ങോട്ട് കയറി അങ്ങോട്ട് പോവാണ്. ഈ സമയം കിരൺ ചന്ദ്രസേനോട് പറഞ്ഞു, കണ്ടില്ലേ അച്ഛാ പോക്ക് കണ്ടില്ലേ, അവൻ എന്തൊക്കെയോ മനസ്സിലുറപ്പിച്ചാ പോയേക്കുന്നേ, കാർത്തികയുടെ കാര്യത്തിനൊരു തീരുമാനമായെന്ന് പറയാണ്. ഈ സമയം കാർത്തി വിക്രത്തോട് പറഞ്ഞു, വിക്രം എന്തിനാ സങ്കട സങ്കടപ്പെടുവോ അല്ലെങ്കിൽ ടെൻഷൻ അടിക്കാൻ പോകുന്നത്, അതിന്റെ കാര്യമൊന്നുമില്ല, അവരെന്നും കാണുമ്പോൾ തലകുനിച്ച് നിൽക്കേണ്ട കാര്യമില്ലെന്ന് പറയണേ. വിക്രം പറഞ്ഞു, ഏയ് എനിക്കങ്ങനെ ടെൻഷനൊന്നും ഇല്ലാന്ന് പറയണേ. പിന്നെന്താ കുഴപ്പം, ഏ ഒന്നുമില്ലാന്ന് പറയണ. വിക്രത്തിനറിയാലോ കിരണിന്റെ കൈക്കരുത്ത് എന്താന്ന്, കൈയുടെ ചൂടാൻ പലവട്ടം അറിഞ്ഞിട്ടുള്ള, ഇപ്പൊ ഇനി എന്തേലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ അത് മതി, തന്നെ നേരെ ചാടിക്കളിക്കാനെന്നും അവന് നന്നായിട്ടറിയാം. പിന്നീട് അവരങ്ങോട്ട് പോവാണ്.
ഈ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ശാരി. ശാരിക്കാണെങ്കിൽ ഇനിയിപ്പോ വേറെ ആരോടും പറയാനും പറ്റില്ല. മരുമോൻ അറിഞ്ഞിട്ടുണ്ട്, പക്ഷെ മരുമോൻ ഒരിക്കലും തന്നെ ഒറ്റ കൊടുക്കത്തൊന്നുമില്ല. പക്ഷേ എങ്കിൽ ഇനിയിപ്പോ നാളെ ഒരു പക്ഷേങ്കിൽ അമേരിക്കയിൽ പോണെങ്കിൽ ഇതൊരു തടസ്സമാണെങ്കിൽ എന്ത് ചെയ്യും? താരയുടെ ബോഡി എങ്ങനെ എവിടുന്നേലും കിട്ടിയിട്ടുണ്ടെങ്കിൽ മിക്കവാറും പോലീസ് അന്വേഷിച്ച് ഇങ്ങോട്ട് വരും. അവസാനം തന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിയുവോ, ആ ഒരു ചിന്തയൊക്കെ ഉണ്ടാവുന്നുണ്ടായിരുന്നു ശാരിയുടെ ഉള്ളില്. ഇനിയിപ്പം മരുമോന് പൈസ കൊടുത്ത് ഒതിപ്പ് ഒതുക്കി നിർത്തിയേക്കുക. പക്ഷേങ്കിൽ ആ കൂട്ടുകാരന്മാരാരെങ്കിലും ഈ കാര്യങ്ങൾ പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. അങ്ങനെ നൂറ് നൂറ് ചിന്തകളൊക്കെ ആയിരുന്നു ശാരിയുടെ മനസ്സിൽ കൂടെ പോയിക്കൊണ്ടിരുന്നത്. ഈ സമയത്ത് കിരണും ചന്ദ്രസേനും ഒക്കെ വല്ലാത്ത അവസ്ഥയാണ്. കല്യാണിയോട് പറയണോ ഈ കാര്യങ്ങളൊക്കെ? കല്യാണിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണിക്ക് വല്ലാത്ത ടെൻഷനാവും. പക്ഷെ പറയാതിരിക്കാനും പറ്റില്ല. താരാന്റെ ഇങ്ങനെ സീരിയസ് ആയിട്ട് കിടക്കുവാണല്ലോ, ഒന്ന് സൂചിപ്പിക്കാന്നൊക്കെ കിരൺ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഈ സമയം ചന്ദ്രസേനൻ ചോദിച്ചു, അത് വേണോ മോനെന്ന് ചോദിക്കണം. അല്ലച്ചാ പറഞ്ഞേക്കാം, അല്ലെങ്കിൽ പിന്നെ അവള് പറയത്തില്ലേ, അവളോട് ഒന്നും പറഞ്ഞില്ല എന്ന് പറയില്ലേന്ന് ചോദിക്കുക. പിന്നീട് കിരൺ കല്യാണിയെ വിളിക്കുകയാണ്. കല്യാണിയെ വിളിച്ച് സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തില് താരനെ കുറിച്ച് ചെറുതായിട്ടൊരു സൂചന കൊടുക്കുന്നുണ്ട്. താരാന്റിക്ക് ഒരു ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലാന്ന് പറയണം. ഇത് കേട്ടതും കല്യാണി പറഞ്ഞ ആക്സിഡന്റോ, എങ്ങനെ എന്ത് സംഭവിച്ചെന്നൊക്കെ ചോദിക്കുക. ഏതോ വണ്ടി വന്ന് തട്ടിയതാന്ന് തോന്നേ, ബോധമില്ലാതെ കിടക്കുന്നതാ കണ്ടത്, ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നേക്കുമെന്ന് പറയണം. ഇത് കേട്ടതും കല്യാണി പറഞ്ഞു, സത്യമായിട്ടുള്ള കാര്യമാണോ, ആക്സിഡന്റ് തന്നെയാണോ, അതോ ഇനിയിപ്പം മറ്റേ രാഹുൽ എന്ന ദുഷ്ടനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാണോ കിരണേട്ടാന്ന് ചോദിക്കുക. അതിനെക്കുറിച്ചൊന്നും കൂടുതൽ അറിയത്തില്ല കല്യാണി. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, താരാന്റിക്ക് ബോധം വീണ് കഴിയുമ്പോൾ നമുക്ക് ബാക്കി അറിയാന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഒന്നിനും വെറുതെ വിടാൻ പറ്റില്ലെന്ന് പറയാ. പിന്നീട് കാണിക്കുന്ന കിരണും ചന്ദ്രസേനും കൂടെ പുറത്തേക്ക് പോണ സമയത്താണ് അങ്ങോട്ട് വഴിക്ക് വെച്ച് ശാരീനെ കാണുന്നത്. ശാരിയെ കണ്ടത് കിരൺ പറഞ്ഞു, ഞാനിപ്പോ വരാം അച്ഛാന്ന് പറയണേ. എന്താ മോനെ? ഞാനിപ്പോ വരാന്ന് പറഞ്ഞ് നേരെ ശാരിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ശാരിയോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, താരാന്റെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ എങ്കിൽ അവർക്ക് ബോധമില്ലായിരുന്നു, ബോധമില്ലാതെ കിട്ടിയിരിക്കുന്നത്. നിങ്ങളിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്നിനും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, എല്ലാത്തിനും ഞാൻ ജയിലിൽ കെട്ടുമെന്ന് പറയാം. ഇതോടെ ശാരി പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യുന്ന കിരണേ പറയണേ? ഹ, നിങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്നൊക്കെ നിങ്ങൾ പറയുന്നു, പക്ഷെ പോലീസ് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. താരാന്റിക്കൊന്ന് ബോധം വീണോട്ടെ, താരാന്റിയുള്ള സത്യങ്ങളെല്ലാം പറയും. അങ്ങനെ എന്താ പറയണമെന്ന് അറിയത്തില്ല, പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ആരൊക്കെ ജയിലിൽ പോയി കിടക്കുമെന്ന് അറിയില്ല എന്ന് പറയണം. ആ സമയത്താണ് അങ്ങോട്ട് രാഹുൽ ഇറങ്ങി വരുന്നത്. രാഹുൽ കിരണിനെ കണ്ടു. കിരണിനെ കണ്ടപ്പോ രാഹുലിന് തോന്നി എന്തോ ഒരു പന്തികേടുണ്ട്, കട്ടക്കലിപ്പിലുള്ള കിരൺ നിൽക്കുന്നേന്നുള്ളേ. പിന്നെ രാഹുൽ അങ്ങോട്ട് ഇറങ്ങി വന്നപ്പോ കിരൺ പറഞ്ഞു, ഹും, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, താരാന്റിക്ക് എന്തായാലും സംഭവിച്ചാലും നിന്നെ നിങ്ങളൊന്നും വെറുതെ വിടത്തില്ലെന്ന് പറയണ. ഏഹ് താരയ്ക്ക് എന്ത് സംഭവിച്ചോ നീ പറയണേന്ന് ചോദിക്കുക. ഞങ്ങൾ അതിന് താരയെക്കുറിച്ചൊന്നും അറിയത്തില്ല, പിന്നെ നീ എന്തിനാണ് കിരണെ ഇവിടെ വന്ന് വെല്ലുവിളിക്കുന്നൊക്കെ ചോദിക്കുക. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോ കിരണ തോന്നി ഇങ്ങേർക്കൊന്നും അറിയത്തില്ലെന്ന്. പക്ഷെ ശാരിയാന്റിയുടെ മുഖത്തൊരു പതർച്ചയുണ്ട്. അപ്പൊ അതിനകത്ത് ഇവർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാന്നാ. ഇനി പക്ഷെ ഇവരും മനോഹറും കൂടിയിട്ടാണോ ഈ ചതി എന്നും പറയാൻ പറ്റില്ലോ. അങ്ങനെ ഒരു ചിന്തകളൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, ഇപ്പൊ ഞാൻ പോവാ, പക്ഷെ ഞാൻ വീണ്ടും വരും. താരാന്റിക്ക് ബോധം വീണയും ഇങ്ങോട്ടൊരു വരവുണ്ട്, അത് ഉറപ്പ ഉറപ്പായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് കിരൺ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.